എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കയ്യിൽ സ്വർണ്ണാഭരണങ്ങൾ ഉള്ള ആളുകളും അതുപോലെ തന്നെ പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ പോകുന്നവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു നിയമനിർമ്മാണമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാവാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നടപ്പിലാവാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി അയ്യായിരം രൂപയ്ക്ക് അടുത്താണ്. ഒരു പവൻ സ്വർണ്ണ ആഭരണം നമുക്ക് ലഭിക്കണമെങ്കിൽ അറുപതിനായിരം രൂപ വേണം. ഈ ഒരു സാഹചര്യത്തിൽ നാല് പവൻ സ്വർണം നമുക്ക് കിട്ടണം എങ്കിൽ രണ്ട് ലക്ഷം രൂപക്ക് മുകളിൽ വരുന്ന സാഹചര്യത്തിൽ ഇ വേ ബിൽ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാനം തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഏറെ നാളായിട്ട് നമ്മുടെ സംസ്ഥാനം തുടങ്ങിയിട്ടുണ്ട്. ഇ വേ ബിൽ ഏർപ്പെടുത്തണം എന്ന് കഴിഞ്ഞ ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടിരുന്നു. രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള സ്വർണ്ണാഭരണമാണ് ആധാറില്ലാതെ നമുക്ക് വാങ്ങാൻ കഴിയുക. നാല് പവനിൽ കൂടുതൽ സ്വർണ്ണാഭരണം കൊണ്ടുപോകുന്നതിന് ഇ വേ ബിൽ ഏർപ്പെടുത്താനാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. ജി എസ് ടി നിയമത്തിലെ ഇ വേ ബിൽ സ്വർണത്തിനും കൊണ്ടുവരുന്നതിലൂടെ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയോളം അധിക നികുതി വരുമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ ഒരു ലക്ഷത്തോളം കോടി രൂപയുടെ സ്വർണ്ണാഭരണ കച്ചവടം സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷമുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷവും അതേ രീതിയിൽ തന്നെ കച്ചവടം നടന്നിട്ടുണ്ട്. ഈ ഒരു കണക്ക് പ്രകാരം ജി എസ് ടി ഇനത്തിൽ മൂവായിരം കോടി രൂപയുടെ വരുമാനം സർക്കാരിലേക്ക് എത്തേണ്ടതുണ്ട്. ഇതിൽ സംസ്ഥാന വിഹിതമായിട്ട് ആയിരത്തി അറുന്നൂറ് കോടി രൂപയോളം സംസ്ഥാന വിഹിതമായിട്ട് ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ് സർക്കാരിന് ജി എസ് ടി ഇനത്തിൽ ലഭിച്ചത്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയോളം കുറവുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കണക്കിലുള്ളത്. സർക്കാരിന്റെ നികുതിയിൽ കുറവുണ്ടായിട്ടുണ്ട്. പ്രതീക്ഷിച്ച വരുമാനം കിട്ടാത്തത് തീർച്ചയായിട്ടും നികുതി തട്ടിപ്പ്, നികുതി വെട്ടിപ്പ് നടക്കുന്നത് കൊണ്ടാണ് എന്നാണ് സംസ്ഥാന ധനവകുപ്പിന്റെ വിലയിരുത്തൽ. ഇ വേ ബില്ല് നടപ്പിലാകുന്നതോടുകൂടി സ്വർണം കൊണ്ടുപോകുന്നത് നിരീക്ഷിക്കാനും പരിശോധിക്കാനും കഴിയും. ഇതിലൂടെ നികുതി അടവ് കൃത്യമാക്കി നികുതി വരുമാനം കൂട്ടാനാകും എന്നാണ് ധനവകുപ്പ് കരുതുന്നത്. നിയമം നടപ്പിലാകുന്നതോടുകൂടി മുപ്പത്തിരണ്ട് ഗ്രാം സ്വർണം, അതായത് നാല് പവൻ സ്വർണം കൊണ്ടുപോകുന്നതിന് ഇ വേ ബിൽ നിർബന്ധമാകും. എന്നാൽ ഇത് കച്ചവടക്കാർക്ക് മാത്രമാണ് എന്നുള്ളതും സാധാരണ ജനങ്ങൾക്ക്, സാധാരണ ആളുകൾക്ക് ഇ വേ ബില്ല് ഒരു പ്രശ്നമല്ല എന്നുള്ളതുമാണ് സംസ്ഥാന സർക്കാർ ഇതിന് നൽകുന്ന വിശദീകരണം. സ്വർണ്ണ സ്ഥാപനങ്ങൾക്കും കടക്കാർക്കും മാത്രമായിരിക്കും ഇ വേ ബില്ല് വേണ്ടി വരിക. സാധാരണ ജനങ്ങൾക്ക് ഇ വേ ബില്ലിന്റെ ആവശ്യമില്ല. നമ്മൾ ആഭരണങ്ങൾ കൊണ്ടുപോകുന്നതിനോ ബാങ്കിലേക്ക് പണയത്തിന് കൊണ്ടുപോകുന്നതിനൊന്നും ഇ വേ ബില്ലിന്റെ ആവശ്യകത ഉണ്ടാകുകയില്ല എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ രണ്ട് ലക്ഷം രൂപക്ക് മുകളിൽ സ്വർണം വാങ്ങുകയാണ് എങ്കിൽ ആധാർ കാർഡും പാൻ കാർഡും നിർബന്ധമാണ്.
കൃത്യമായിട്ടും ബില്ലോട് കൂടി തന്നെയാണ് സ്വർണം വാങ്ങേണ്ടത്. എന്നാൽ നിരവധി പേർ ബില്ലില്ലാതെ സ്വർണം വാങ്ങുകയും അങ്ങനെ നികുതി നഷ്ടം സംസ്ഥാന സർക്കാരിന് ഉണ്ടാകുന്നു എന്നുള്ള വിലയിരുത്തലും ഉണ്ട്. ഇത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. വിവാഹ ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങുന്ന ആളുകളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമ P M L A act പ്രകാരം ഇക്കാര്യത്തിൽ കർശന നിയന്ത്രണങ്ങൾ ഉണ്ട്. രണ്ടായിരത്തി എട്ട് ഡിസംബർ മുതലാണ് രത്ന സ്വർണ്ണ ആഭരണങ്ങളെ ഈ പരിധിയിൽ ഉൾപ്പെടുത്തിയത്. കെ വൈ സി മാനദണ്ഡങ്ങൾ നിർബന്ധമാക്കുന്നത് പാലിക്കുന്ന നിയമത്തിന് കീഴിൽ ജ്വല്ലറി വ്യവസായിയെ റിപ്പോർട്ടിംഗ് എന്റിറ്റികളായിട്ട് നിയമിച്ചിരിക്കുന്നു. ഒരു നിശ്ചിത തുകക്ക് മുകളിൽ സ്വർണം വാങ്ങുന്ന ആളുടെ പാൻ കാർഡും ആധാർ കാർഡും ജ്വല്ലറികൾ ആവശ്യപ്പെടണം എന്നുള്ളതാണ് നിയമം. രണ്ട് ലക്ഷം രൂപക്ക് തുല്യമോ അതിൽ കൂടുതലോ ഉള്ള പണമിടപാടുകൾ നടത്തുമ്പോൾ സർക്കാരിനെ ഈ വിവരം അറിയിക്കേണ്ടത് ജ്വല്ലറി ഉടമകളുടെ ബാധ്യതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമം സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് എസ് ടി പ്രകാരം ഒരു വ്യക്തിക്ക് ദിവസത്തിൽ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതലുള്ള പണമിടപാടുകൾക്ക് നിരോധനമുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് രണ്ട് ലക്ഷം രൂപക്ക് മുകളിലുള്ള സ്വർണം പണമായി കൊണ്ട് വാങ്ങുകയാണ് എങ്കിൽ അത് ആദായ നികുതി നിയമ ലംഘനമാണ്. ദിവസം രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ കറൻസി ഇടപാടുകൾ നടത്തുകയാണ് എങ്കിൽ പണം സ്വീകരിക്കുന്ന ആളുകൾ സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ഡി പ്രകാരം വാങ്ങിയ തുക മുഴുവനായും പിഴയായി അടയ്ക്കേണ്ടി വരും. ഇതുകൊണ്ട് തന്നെ ജ്വല്ലറികൾ രണ്ട് ലക്ഷം രൂപക്ക് മുകളിലുള്ള പണം ഇടപാടുകൾക്ക് ആധാർ കാർഡോ പാൻ രേഖയോ ആവശ്യപ്പെട്ടേക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി ചട്ടങ്ങളിലെ റൂൾ ഇരുന്നൂറ്റി പതിനാല് ബി പ്രകാരം രണ്ട് ലക്ഷവും അതിനു മുകളിലുള്ള മൂല്യമുള്ള സ്വർണം വാങ്ങുമ്പോൾ പാൻ വിവരങ്ങൾ നൽകേണ്ടത് നിർബന്ധമാണ്. ഓർക്കുക, ഈ ഒരു സമയത്തൊക്കെ സ്വർണത്തിന് വില തീരെ കുറവായിരുന്നു. കാരണം രണ്ട് ലക്ഷം രൂപയുടെ സ്വർണം എന്ന് പറയുമ്പോൾ ഒരുപാട് സ്വർണം കിട്ടിയിരുന്നു. ഇപ്പോൾ അത് അങ്ങനെയല്ല, നാല് പവൻ സ്വർണമാവുമ്പോൾ രണ്ട് ലക്ഷത്തിന് മുകളിലായി വില. എന്നാൽ കൃത്യമായ രേഖകൾ നൽകി കെ വൈ സി നടപടികൾ പാലിക്കുകയാണ് എങ്കിൽ കൂടുതൽ തുകയുടെ ഇടപാടുകൾ നടത്താൻ ഈ നിയമം തന്നെ അനുവദിക്കുന്നുണ്ട്. ഒരു വ്യക്തി രണ്ട് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ഉള്ള തുകക്ക് സ്വർണം വാങ്ങുകയാണ് എങ്കിൽ ഇടപാട് ഇലക്ട്രോണിക് രീതിയിലാണ് എങ്കിൽ പോലും പാൻ അല്ലെങ്കിൽ ആധാർ രേഖ സമർപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ ഇടപാട് രണ്ട് ലക്ഷം രൂപക്ക് താഴെയാണ് എങ്കിൽ ഈ നടപടികളൊന്നും പാലിക്കേണ്ടതില്ല. അപ്പൊ എല്ലാ ആളുകളും ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് മനസ്സിലാക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്നിരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.